ഒരു ചക്ക മുഴുവൻ വെട്ടി ദേ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇരിക്കുന്നു കുറച്ച് വറക്കാനാണേ. ചക്ക ഒരു കൂട്ടുകാരി കൊണ്ട് തന്ന അവൾക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടി അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞ് വെച്ചിട്ടങ്ങ് വറുക്കാൻ തുടങ്ങാലോ എന്നോർത്തു. വറുക്കാൻ കൊള്ളുന്ന ചക്ക വേറൊരു കൂട്ടുകാരി കൊടുത്താണ്. വറുക്കാൻ കൊള്ളുന്ന ചക്ക എല്ലാ ചക്കയൊന്നും വറുക്കാൻ കൊള്ളത്തില്ല. ചക്കക്കുരുവിൻ്റെ കഷ്ണം അതൊന്നും ശരിയാക്കി എടുത്തില്ല. ഇത് അരിഞ്ഞ് വെച്ചിട്ട് അതൊക്കെ ശരിയാക്കാം. അരിഞ്ഞ് കഴിഞ്ഞ് വറുക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി വറുക്കലിൻ്റെ അടുത്ത ഘട്ടം ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചു. അത് കഴിഞ്ഞ് ദേ ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചക്ക ഇട്ടിട്ടുണ്ട്. മഴ അല്ലെങ്കിൽ പുറത്ത് തീ കത്തിച്ച് മുറ്റത്ത് വെച്ച് ഉണ്ടാക്കിയേനെ. അന്നേരമാണെങ്കിൽ നമുക്ക് വേഗം ഇച്ചിരൂടെ വേഗം പരിപാടി തീർന്നേനെ. ഇത് കുറച്ച് സമയം കൂടുതലെടുക്കും. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം വറുക്കേണ്ടി വരും. ചക്ക ഒരു ചക്ക മുഴുവൻ വറുക്കത്ത എന്തോരം ഉണ്ടെന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നത്. പിന്നെ ഇത് ഉപ്പുവെള്ളം ഉണ്ടാക്കി വെച്ചേക്കുവാണേ. ഇതിൻ്റെ ഇത് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം മുമ്പ് ഉണ്ടാക്കി വെച്ച ഉപ്പ് ഉപ്പുപൊടി വെള്ളത്തിൽ കലക്കി വെച്ചേക്കുവാണേ. ഉപ്പ് ചേർക്കണം അങ്ങനെയാണ്, അല്ലാതെ ഉപ്പ് ചേർക്കാൻ പറ്റില്ല. ഉപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കണേ. അനക്കം പോലും വെക്കുന്നില്ല. വറുക്കാൻ കൊള്ളണ ചക്കയെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു തന്നതാണ്. നമുക്ക് നോക്കാം. എൻ്റെ ആൻറ്റീൻ്റെ അടുത്ത് ചക്ക വറക്കണുണ്ട്. പക്ഷെ ഇവിടുന്ന് കുറേ ദൂരമുണ്ട് അത് പോയി എടുത്തുകൊണ്ട് വരാൻ. ചക്ക വറുത്തതും അവിടെ കാണും, പക്ഷേ ദൂരം കൂടുതലുള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല. ഒരു മലയുടെ മുകളിലാണ്, അതുകൊണ്ട് പോകുന്നില്ല. ചക്ക ഇവിടെ നിന്ന് മേടിച്ച് തിന്നുക. ഇതിപ്പോൾ അവൾക്ക് കൊടുത്തു വിടാനുള്ളതാണ്, നമുക്ക് തിന്നാനല്ല, കൊടുത്തുവിടാൻ. ഇനി വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ ചക്ക വറുത്ത് റെഡിയായിട്ടുണ്ട്. ദേ ഇത് ഇത്രയുണ്ട്. ഒരു ചക്ക മുഴുവനും വെട്ടി വറുത്തതാണ്. നല്ലതാണിത്. ഇപ്പം കുഴപ്പമില്ല. ഇനി ഇരുന്ന് ശരിയാവുമോ എന്നറിയില്ല.